ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് മുൻപ് വയനാട്ടിൽ പോയപ്പോൾ എടുത്തുള്ള എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പം അടിപൊളി രസകരമായിട്ടുള്ള നല്ല കാണാൻ ഭംഗിയുള്ള ഏരിയയിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. ആ പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ പറയണേ.
പഴുത്ത കുരുവാ.
ഉം. കുറച്ചുകൂടെ നടന്ന് നോക്കാം. ഇതിനുള്ളിൽ കയറാൻ പറ്റില്ലല്ലേ? ഞങ്ങളിങ്ങനെ ഇവിടെ വന്നപ്പോൾ ഒരു പുതിയ ഒരു ഏരിയ കണ്ടു. കാപ്പിക്കുരു നിൽക്കണുണ്ടില്ലേ, നല്ല ഇഷ്ടം പോലെ ഉണ്ട്. ആ ആ ഉണ്ടാ കാപ്പിക്കുരു. അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശിച്ച് വന്നതൊന്നല്ല, പക്ഷെ അത് കണ്ടപ്പോൾ നല്ലൊരു ഭംഗി. ഒക്കെ നിറയെ കാപ്പിക്കുരുവാണ്. മാങ്കോസ്റ്റിൻ്റെ തൈയാണ് ഇതൊക്കെ. ആ മാങ്കോസ്റ്റിൻ്റെ ഒരുപാടുണ്ട് അപ്പുറത്തൊക്കെ തൈകൾ നിറച്ചു. ഇതാ അതൊക്കെ മാങ്കോസ്റ്റാണ്. പിന്നെ തേയില, കുരുമുളക് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ സംഭവം.
അതൊരു ഫാമായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ ഒക്കെ ചുറ്റിപ്പറ്റി നോക്കി. നല്ല കാപ്പിക്കുരും കുരുമുളകും മാങ്കോസ്റ്റും ഒക്കെ കണ്ടു. എന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഇതവിടെയൊക്കെ എന്തൊരു മനോഹരമായ കാഴ്ചകളാണല്ലേ. അപ്പോൾ ഞങ്ങൾ വന്നത് വേറെ കുറച്ച് കാര്യത്തിനാണ്, ബിസിനസ് പരമായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ഓരോരുത്തരെ കാണാനുണ്ടായിരുന്നു, അല്ലാതെ എൻജോയ് ചെയ്യാനല്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതൊക്കെ കാണുമ്പോൾ ആരായാലും എൻജോയ് ചെയ്തു പോകില്ലേ. പക്ഷെ എന്താ, എനിക്കിതൊന്നും യൂട്യൂബ് ചാനൽ ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ശത്രുക്കൾ അവിടെയുണ്ടെന്ന് പറയാം. ചുരുക്കം പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും എൻ്റെ ഒരു ഹാപ്പി മൂഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതനുഭവിക്കുന്നത് പല ആൾക്കാരുമാണ്. അപ്പം ആ കാര്യം ആ വ്യക്തിക്കറിയാം, അത്ര തന്നെ പറയാനുള്ളൂ. കൂടുതലൊന്നും പറഞ്ഞിട്ട് ഞാനത് കാര്യങ്ങൾ വഷളാക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലുള്ള കാഴ്ചകളും മറ്റുള്ള പരിപാടികളൊന്നും ഞാൻ യൂട്യൂബിൽ ഇടാത്തത് പേടിച്ചിട്ടാണ്. ഒന്നല്ല, സ്വസ്ഥത നഷ്ടപ്പെടും, അത് മാത്രം പേടിച്ചിട്ടാട്ടോ. ചില മനുഷ്യരങ്ങനെയാണെന്നേ, എന്താ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വളർന്ന ചുറ്റുപാടും അവരുടെ ജന്മമുള്ള സ്വഭാവമാണ്, മാറൂലേ.
ഹായ്, ഞങ്ങളേ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെയൊക്കെ വളരെയധികം രസമുള്ള കാഴ്ചകളാണ് കാണുന്നത്. മാത്രമല്ല ഈ റൂട്ടിൽ ഞങ്ങൾ വയനാട്ടിൽ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ. അപ്പോൾ ഭയങ്കര രസം കാണാൻ കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് നിങ്ങളെയും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ കുറച്ച് പറയാനൊക്കെ
vayanad
ഇതിലേ ഗൂഡല്ലൂരാ.
ആ
ഭയങ്കരമായിട്ടുള്ള ഈ റൂട്ടിൽ ഞങ്ങൾ വന്നിട്ടേ ഇല്ല. ഞങ്ങൾ ബിസി ആയിട്ടുള്ള റോഡ് ടൗൺ ഏരിയ കൂടെ അങ്ങനെ പോക്കാട്ടോ. എത്രയോ വട്ടം വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഊട്ടി റോഡാണ്, ഊട്ടി റൂട്ടാണല്ലേ? ആ, അപ്പോൾ ഇവിടെ നല്ല നല്ല പൂക്കളും തേയിലത്തോട്ടം, കാപ്പിത്തോട്ടം, മാങ്കോസ്റ്റ്, ആണ്ട് സംഭവം സംഭവം കാഴ്ചകളൊക്കെ ഒരു സംഭവം കേട്ടോ. നമ്മള് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷെ ഇതൊന്നും ചിലപ്പോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. എന്നാലും നമ്മൾ ചെറുതായിട്ട് നമ്മളൊരു ഓർമ്മക്ക് വേണ്ടിയിട്ടും നമ്മളൊരു ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കേട്ടോ.
നിങ്ങളിന്ന് തോട്ടങ്ങൾ തിരഞ്ഞിറങ്ങി
ആ ഞങ്ങള് എന്താ പറയാ, ബിസിനസ്സിന് വേണ്ടിയിട്ട് ബിസിനസ്സിന് ചെറിയ ടൂറാണ്.
ഞാനൊരു ബിസിനസ്
അപ്പൊ അതിന് കുറെ കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാര്യങ്ങൾ അന്വേഷിച്ച് വന്നതാണ്. അന്വേഷിച്ച് വന്നപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ നമുക്ക് ഇവിടുന്ന് ഓരോന്ന് ഓരോന്ന് ഓരോ അറിവുകൾ കിട്ടി പല ഭാഗങ്ങളും. അപ്പൊ അങ്ങനെ ഓരോ റൂട്ട് ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അവിടുന്ന് ഒന്ന് ചോദിക്കുമ്പോൾ വേറെ ഒന്നും കൂടെ അറിയുമല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വേറെ റൂട്ട് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഓരോ സ്ഥലത്തുനിന്ന് ഓരോ സ്ഥലത്തേക്ക്. ഇത് വെയിലില്ല, വെയിലില്ലാത്തതുകൊണ്ട് ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. പക്ഷെ മഴ പെയ്യോ എന്നുള്ള പേടിയുണ്ട്. കുറച്ച് പർച്ചേസിങ്ങും ചെയ്യണം.
പെയ്താൽ പണി പാളും.
ആ മഴ പെയ്താൽ പണി പാളും. കുറച്ചും കൂടെ പർച്ചേസ് ചെയ്യാനുണ്ട്. രാവിലെ മൂന്ന് മൂന്നര എണീറ്റാണ്. അങ്ങനെ വണ്ടി ഓടിച്ച് ഞങ്ങള് പിന്നെ വരികയാണ്. ഇവിടെയൊക്കെ നല്ല നല്ല മരങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ബാക്കിയുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം.
ഇതുവരെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഹോട്ടലിൽ കയറിയിരിക്കുന്നു. ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ കേട്ടോ.